Hi all, welcome back to Career Vein Updates. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അഡ്മിഷന് തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും, അതായത് കാലിക്കറ്റ്, കേരള, എം ജി, കണ്ണൂർ ഉൾപ്പെടെയുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും കൂടാതെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ കീഴിലുള്ള ഓട്ടോണമസ് കോളേജുകളും അപേക്ഷ നൽകിയ മുഴുവൻ വിദ്യാർത്ഥികളും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടെ കാണുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനലുകൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒന്നാമതായിട്ട് പറയുവാനുള്ള കാര്യമാണ്, ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമാണ് അലോട്ട്മെൻറ്റ് മെമ്മോ. ആർക്കൊക്കെയാണ് അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിക്കുക, എന്താണ് അലോട്ട്മെൻറ്റ് മെമ്മോ, അലോട്ട്മെൻറ്റ് മെമ്മോ എങ്ങനെ ലഭിക്കും തുടങ്ങിയ പ്രധാനപ്പെട്ട ഒരു സംശയം വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മാൻഡേറ്ററി ഫീ. അതായത് നിലവിൽ ട്രയൽ അലോട്ട്മെൻറ്റ്, അതേപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് മാൻഡേറ്ററി ഫീ? അപ്പോൾ മാൻഡേറ്ററി ഫീയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കൂടാതെ അഡ്മിഷൻ സമയത്ത്, അതായത് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, കൂടാതെ ഓട്ടോണമസ് കോളേജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാ വിദ്യാർത്ഥികളും കാണുക. ഓക്കെ, അപ്പോൾ ഒന്നാമതായിട്ട് പറയുവാനുള്ളത്, ഇപ്പോൾ നിലവിൽ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അലോട്ട്മെൻറ്റ്, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ നേരത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ട്രയൽ അലോട്ട്മെൻറ്റും അതേപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സെപ്പറേറ്റ് വീഡിയോ നേരത്തെ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്തിരുന്നു. ഇനി കാലിക്കറ്റും അതേപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെയും ഡിഗ്രി അപേക്ഷ നൽകാത്തവർ ഈ മാസം ജൂൺ പത്താം തീയതി വരെ അപേക്ഷാ സമയമുണ്ട്. അതേപോലെ പതിനൊന്നാം തീയതി തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ ട്രയൽ അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും ഉടൻ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി എം ജി യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ എം ജി യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക്, അതായത് പന്ത്രണ്ട് പതിമൂന്ന് തീയതി, അതായത് പന്ത്രണ്ടാം തീയതി വിദ്യാർത്ഥികളുടെ അത് ആദ്യത്തെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. അതേപോലെ തന്നെ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ഇനിയും അപേക്ഷ നൽകാത്ത വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നൽകുവാനും എഡിറ്റ് ചെയ്യുവാനുമുള്ള സമയമാണ് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. കാരണം നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു ട്രയൽ അലോട്ട്മെൻറ്റ് മീൻസ് ജസ്റ്റ് വിദ്യാർത്ഥികളുടെ ഒരു സാധ്യത മാത്രമായി സാധ്യത മാത്രമാണ്. അപ്പോൾ ഈ ട്രയൽ അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ട്രയൽ അലോട്ട്മെൻറ്റ് ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ ഓപ്ഷൻസ് നിങ്ങൾക്ക് മാറ്റുവാനും എഡിറ്റ് ചെയ്യുവാനുള്ളൊരു സമയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട അലോട്ട്മെൻറ്റ് എന്ന് വെച്ചാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റാണ്. നേരത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്തായാലും ജൂൺ സെക്കൻഡ് വീക്കോട് കൂടി അല്ലെങ്കിൽ ഏകദേശം ജൂൺ തേർഡ് വീക്കോട് കൂടി തന്നെ നിങ്ങൾക്ക് എല്ലാ യൂണിവേഴ്സിറ്റിയും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് ഏതെങ്കിലും ഒരു കോഴ്സിൽ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ, അതായത് ഉദാഹരണത്തിന് നിങ്ങൾ ഇരുപത് കോഴ്സ് നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഇരുപത് ഓപ്ഷൻസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് പത്താമത്തെ ഓപ്ഷൻ അല്ലെങ്കിൽ പതിമൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ ഒരിക്കലും പഠിക്കാൻ താല്പര്യപ്പെടാത്ത അല്ലെങ്കിൽ അഡ്മിഷൻ ലഭിച്ചാൽ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമില്ലാത്ത ഒരു വെറുതെ നിങ്ങൾ ഓപ്ഷൻ കൊടുത്തതാണെങ്കിൽ ആ കോളേജിലാണ് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ചതെങ്കിൽ നിർബന്ധമായിട്ടും വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യമാണ് മാൻഡേറ്ററി ഫീ എന്ന് പറയുന്നത്. എന്താണ് മാൻഡേറ്ററി ഫീ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ നേരത്തെ തന്നെ നിങ്ങൾ ഓൺലൈൻ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഒരു ഫീസ് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത് കൊടുക്കേണ്ടതാണ് മാൻഡേറ്ററി ഫീ. അതായത് നിങ്ങൾക്ക് അലോ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് എവിടെയെങ്കിലും അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് കൺഗ്രാജുലേഷൻ, ഓക്കെ നിങ്ങൾക്ക് കൺഗ്രാ കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇന്നേ കോളേജിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു എന്നുള്ളൊരു മെസ്സേജ് വരും. പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ ഉദാഹരണത്തിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി അപേക്ഷ സമർപ്പിച്ച അതേ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് സമയത്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർക്ക് sorry you have no allotment എന്ന് കാണിക്കും, ഇത്ര മാത്രം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും മാൻഡേറ്ററി ഫീ അടക്കണം. ഏകദേശം ഓരോ യൂണിവേഴ്സിറ്റിയുടെയും വൺ തൗസൻഡ്, ഇപ്പോൾ ഉദാഹരണത്തിന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ nine thousand sorry nine hundred nine hundred ninety ആണ്, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി. അപ്പോൾ ഏകദേശം ഒരു വൺ തൗസൻഡ് താഴെയാണ് ഒരു യൂണിവേഴ്സിറ്റി മാൻഡേറ്ററി ഫീ വരുന്നത്. ഇത് എല്ലാ വിദ്യാർത്ഥികളും അടയ്ക്കേണ്ടതാണ്. ഓക്കെ, ഇനി ഇത് അടക്കാത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചതിന് ശേഷം നിങ്ങൾ അടക്കാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ വിദ്യാർത്ഥിയെ അലോട്ട്മെൻറ്റിൽ നിന്ന് ആ യൂണിവേഴ്സിറ്റി പുറത്താക്കുന്നതായിരിക്കും. പിന്നീട് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആ വിദ്യാർത്ഥിക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കില്ല, അഡ്മിഷൻ തന്നെ ക്യാൻസൽ ആക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയും അഡ്മിഷൻ ലഭിച്ചില്ല, എന്നാൽ ആ വിദ്യാർത്ഥി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, you have no allotment എന്ന് കാണിച്ചത്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആ വിദ്യാർത്ഥിക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞു, എന്നാൽ ആ വിദ്യാർത്ഥി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? മാൻഡേറ്ററി ഫീ അടക്കണം. ഇനി ചില വിദ്യാർത്ഥികളുടെ സംശയമാണ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ താല്പര്യമില്ലാത്തൊരു കോളേജിൽ കിട്ടി, അപ്പോൾ അവിടെ മാൻഡേറ്ററി ഫീ അടച്ചു. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വീണ്ടും അലോട്ട്മെൻറ്റിൽ വേറെ ഏതെങ്കിലും മുന്നിലുള്ള മൂന്നാമത്തെയോ നാലാമത്തെ ഓപ്ഷൻ കോളേജിൽ കിട്ടി, അപ്പോൾ വീണ്ടും മാൻഡേറ്ററി ഫീ അടക്കണമെന്ന് ഇല്ല. മാൻഡേറ്ററി ഫീ ഒരു തവണ മാത്രമാണ് വിദ്യാർത്ഥികൾ അടക്കേണ്ടത്. അത് നിർബന്ധമായിട്ടും നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ അടക്കേണ്ട കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം അലോട്ട്മെൻറ്റ് മെമ്മോ ആണ്. എന്താണ് അലോട്ട്മെൻറ്റ് മെമ്മോ? അതായത് വിദ്യാർത്ഥികൾക്ക് പല സംശയങ്ങളുണ്ട്. അലോട്ട്മെൻറ്റ് മെമ്മോ മീൻസ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ആ കോളേജിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ, നിങ്ങൾക്ക് എവിടെയാണോ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ളത് ആ കോളേജിൽ ആ കോളേജിൻ്റെ അഡ്മിഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മെമ്മോ, ഒരു പി ഡി എഫ് നിങ്ങൾക്ക് ഒരു പ്രിൻറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് നിങ്ങൾ കൊടുത്തത് മൂന്നാമത്തെ ഓപ്ഷനാണെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കോളേജിലാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്, ആ കോളേജിൽ അഡ്മിഷൻ എടുക്കേണ്ട ടൈം ഏതാണ്, അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ട സർട്ടിഫിക്കറ്റിൽ ഏതൊക്കെയാണ്, അഡ്മിഷൻ സമയത്ത് നിങ്ങൾ കൊടുക്കേണ്ട ഫീസ് എത്രയാണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പി ഡി എഫ് ഒരു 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 പി ഡി എഫ് ആണ് നിങ്ങൾക്ക് ഈ അലോട്ട്മെൻറ്റ് മെമ്മോ എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ലഭിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെയും സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെയും ശേഷമായിരിക്കും വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടിക്കഴിഞ്ഞാൽ അതിലാണ് നിങ്ങളുടെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള ഡേറ്റ് കാര്യങ്ങളൊക്കെ അതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ എല്ലാ യൂണിവേഴ്സിറ്റികളും അഡ്മിഷൻ, അതായത് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം ഒരു വിദ്യാർത്ഥിയും ഡയറക്റ്റ് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. വിദ്യാർത്ഥികൾക്ക് ജസ്റ്റ് ടെമ്പററി ആണെങ്കിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കാം. ഇനി ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ ലഭിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥി എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോയിൽ കൃത്യമായിട്ട് പറയും. ആ സമയത്ത് മാത്രമാണ് കോളേജിൽ പോയിട്ട് നിങ്ങൾ ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ കോളേജിൽ പോയിട്ട് ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രധാനപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ എല്ലാ സർട്ടിഫിക്കറ്റും നിങ്ങൾ നിർബന്ധമായിട്ടും ഹാജരാക്കണം. അപ്പോൾ ഈ ഒരു അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് സർട്ടിഫിക്കറ്റ്? അപ്പോൾ നിലവിൽ ഡിഗ്രി അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന ഏതെങ്കിലും സർട്ടിഫിക്കറ്റുകൾ കൈവശമില്ലെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളിപ്പോൾ തന്നെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അല്ലാത്തവർക്ക് അഡ്മിഷൻ ലഭിക്കുന്നതല്ല, ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അലോട്ട്മെൻറ്റ് മെമ്മോ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു, അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് കോളേജുമായി ബന്ധപ്പെട്ട സമയം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള കാര്യമാണ്. അലോട്ട്മെൻറ്റ് മെമ്മോയിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയും. അപ്പോൾ ഏതൊക്കെയായിരിക്കും ഒന്നാമതായിട്ട് നിങ്ങൾ എടുക്കേണ്ട എടുത്തു വെക്കേണ്ട രേഖകൾ? ഓൺലൈൻ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടാണ്. അത് നിങ്ങൾ നേരത്തെ ഡിഗ്രിയുടെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പി ഡി എഫ് നിർബന്ധമായിട്ട് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് അപേക്ഷ കൊടുത്ത ആ ഒരു പി ഡി എഫിൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എടുത്തു വെക്കണം. ഇനി ഏതെങ്കിലും വിദ്യാർത്ഥി എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥി എഡിറ്റ് ചെയ്തതിന് ശേഷമുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടായിരിക്കണം. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ്, അതേപോലെ അഡ്മിഷൻ അഡ്മിഷൻ ഫീസ് എന്നിവ ഓൺലൈനായിട്ട് അടച്ചതിൻ്റെ റെസിപ്റ്റാണ്. നേരത്തെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിശ്ചിത ഫീസ് കൊടുത്തിട്ടുണ്ട്. ആ സമയത്തുള്ള ഒരു പി ഡി എഫ് നിങ്ങൾ ഓൾറെഡി സേവ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പ്രിൻ്റ് ഔട്ടും. ഇനി അതേപോലെ തന്നെ നമ്മൾ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ മാൻഡേറ്ററി ആയിട്ട് ഇപ്പോൾ നമ്മൾ അടക്കാൻ പോകുന്ന ഫസ്റ്റ് അലോട്ട്മെൻറ്റ് അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് അടക്കാൻ പോകുന്ന ആ ഒരു എമൗണ്ടിൻ്റെയും റെസിപ്റ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. മൂന്ന്, യോഗ്യതാ പരീക്ഷയുടെ അസൽ മാർക്ക് ലിസ്റ്റ്, അതായത് വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടു ആണ്, പ്ലസ് ടുവിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. നാല്, ജനന തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഓക്കെ, അതായത് നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് നിങ്ങൾ നിർബന്ധമായും കൈവശം ഉണ്ടായിരിക്കണം. അതായത് നിങ്ങൾ ജനന തീയതി തെളിയിക്കുന്ന ഏതെങ്കിലും സർട്ടിഫിക്കറ്റ്, നോർമലായിട്ട് നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റിന് ഉപയോഗിക്കാറുള്ളത്. ഇനി അതേപോലെ തന്നെ ടി സിയും കോൺടാക്ട് സർട്ടിഫിക്കറ്റ്, നിങ്ങൾ ലാസ്റ്റ് പഠിച്ച് എല്ലാ സ്കൂളിലും നിങ്ങൾക്ക് ടി സിയും ലഭിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, കോൺടാക്ട് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങൾ കിട്ടിയെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തും. ഇല്ലെങ്കിൽ സ്കൂളുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് നിങ്ങൾ സെറ്റാക്കി വെക്കേണ്ടത്. ഇനി അതേപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗക്കാരുടെ കാസ്റ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സംവരണം തെളിയിക്കാൻ വേണ്ടി എസ് സി എസ് ടി ആണെങ്കിൽ എസ് സി എസ് ടി, ഇനി ഇ ഡബ്ല്യു എസ് കാറ്റഗറിയാണ് അവരുടെ E W S category certificate. ഇനി അതുപോലെ ഒ ബി സി വിഭാഗക്കാർ, അത് എസ് സി ബി സി വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ അവരുടെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്. ഇത്രയും സംവരണം തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും ഓരോ കാറ്റഗറിയിൽപ്പെട്ട വിദ്യാർത്ഥികൾ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അഡ്മിഷൻ സമയത്ത് ഇത് ഹാജരാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നില്ല. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതുപോലെ ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതിൻ്റെ ഏതെങ്കിലും ഗ്രേസ് മാർക്ക് കൊടുക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ ഗ്രേസ് മാർക്ക് കൊടുത്ത് കൊടുക്കുന്നതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. അതായത് നിങ്ങൾ N S S, N C C, S P C പോലെ എന്തെങ്കിലും നിങ്ങൾ ഗ്രേസ് മാർക്ക് ലഭിക്കുന്ന കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം ഉറപ്പ് ഉറപ്പുവരുത്തുന്നതാണ്. ഇനി അതുപോലെ നേറ്റിവിറ്റി തെളിയിക്കുന്നതിന് ഏതെങ്കിലും സ്വാഭാവികമായിട്ടും നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇനി അതേപോലെ ഓക്കെ അപേക്ഷയിൽ കൊടുത്തിരിക്കുന്ന മറ്റു ആനുകൂല്യം, ഇനി ഏതെങ്കിലും ആനുകൂല്യങ്ങൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ കൂടെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ നിർബന്ധമായിട്ടും സർട്ടിഫിക്കറ്റായിട്ട് നിങ്ങൾ സെറ്റാക്കി വെക്കുക. അപ്പോൾ ഇത്രയും ഏകദേശം പത്ത് പതിനൊന്നോളം സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈവശം ഈ രേഖകൾ ഉണ്ട് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഹാജരാക്കേണ്ട സർട്ടിഫിക്കറ്റുകൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വിദ്യാർത്ഥി പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥി സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണുള്ളൂ. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ എപ്പോഴാണ് അലോട്ട്മെൻറ്റ്, എപ്പോഴാണ് അലോട്ട്മെൻറ്റ് ഫസ്റ്റ് ഇതൊന്നും നിങ്ങൾ യാതൊരു കാരണവശാലും ഇതിൽ നിങ്ങൾ പേടിയൊന്നും ആവശ്യമില്ല. കാരണം നിങ്ങൾ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം സമയമുണ്ട്. അതിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പരിശോധിക്കാം. ഫീസ് അടക്കാനൊക്കെ മൂന്ന് നാല് ദിവസം സമയമുണ്ടാവും. അതൊക്കെ കൃത്യമായിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയും അതേ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഈ ചാനൽ തന്നെ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി അവസാനമായിട്ട് പറയാനുള്ളത് ഓട്ടോണമസ് കോളേജിൻ്റെ ആണ്. അപ്പോൾ ഓട്ടോണമസ് കോളേജ് കേരളത്തിലെ പ്രധാനപ്പെട്ട കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും എം ജി യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഒരുപാട് ഓട്ടോണമസ് കോളേജുണ്ട്. ഏകദേശം ഇരുപതോളം ഓട്ടോണമസ് കോളേജ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ പല ഓട്ടോണമസ് കോളേജിലും ഒരുപാട് വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ട് അപേക്ഷ കൊടുത്ത കോളേജിലാണ് ഒന്ന് എറണാകുളം, അതായത് എം ജി യൂണിവേഴ്സിറ്റി കീഴിലെ മഹാരാജാസ് കോളേജ്, ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിലുള്ള ഫറൂഖ് കോളേജ്, അതേപോലെ എം ഇ എസ് മമ്പാട്, അതേപോലെ തന്നെ ദേവഗിരി, ഇത്തരത്തിലുള്ള കോളേജിലൊക്കെ ഒരുപാട് അപേക്ഷകൾ താരതമ്യേന മറ്റു കോളേജിൽ അപേക്ഷിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഓട്ടോണമസ് കോളേജിൽ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥി ശ്രദ്ധിക്കുക, അതത് കോളേജിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ടാണ് നിങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. യൂണിവേഴ്സിറ്റിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഇപ്പം നിലവിൽ ഫറൂഖ് കോളേജിൻ്റെ അതേപോലെ തന്നെ Devagiri college, M E S Mambad കോളേജിലൊക്കെ already first allotment, final rank list പ്രസിദ്ധീകരിച്ചതിന് ശേഷമുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഇനിയും പരിശോധിക്കാത്തതുകൊണ്ട് അതത് വെബ്സൈറ്റിൽ കയറി നിങ്ങൾ പരിശോധിക്കാം. ഇനി ഫറൂഖ് കോളേജിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റും ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്, പത്താം തീയതിയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, അത് റാങ്ക് ലിസ്റ്റിൽ, അത് ഷുവർ ലിസ്റ്റിലുള്ള വിദ്യാർത്ഥികളും ഇനി വെയിറ്റിംഗ് ലിസ്റ്റിൽ ഏകദേശം കോളേജ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഏകദേശം ചാൻസുള്ള പത്ത് ഇരുപത് വിദ്യാർത്ഥികൾക്കും ഇൻ്റർവ്യൂ സമയത്ത് ഹാജരാകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഉദാഹരണത്തിന് ഫറൂഖ് കോളേജ് ആണെങ്കിൽ ഫറൂഖ് കോളേജ് വെബ്സൈറ്റിൽ കയറുക, ഉടൻ തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ സർട്ടിഫിക്കറ്റുകളും, അതായത് നിങ്ങൾ plus two grace mark certificate, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഓരോ സെൽഫ് ഫിനാൻസ് കോളേജ് സോറി ഓരോ ഓട്ടോണമസ് കോളേജിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് അപ്ലോഡ് ചെയ്യണം സർട്ടിഫിക്കറ്റ്. ആ അപ്ലോഡ് ചെയ്ത എല്ലാ സർട്ടിഫിക്കറ്റും നിർബന്ധമായിട്ട് നിങ്ങൾ ഇൻ്റർവ്യൂ സമയത്ത് ഹാജരാക്കണം. ഇതാണ് ഓട്ടോണമസ് കോളേജുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ദേവഗിരി കോളേജ് എടുക്കുകയാണെങ്കിൽ ദേവഗിരി കോളേജ് ഏകദേശം ഇരുപത്തൊന്നോട് കൂടിയാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്. ഇനി ഇൻ്റർവ്യൂ എന്ന് വെച്ചാൽ നിങ്ങൾ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഒന്നുമില്ല, അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് ജസ്റ്റ് നിങ്ങളോട് ജസ്റ്റ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ ഡയറക്റ്റ്, അത് ഫിസിക്കലി നിങ്ങളുടെ കൊടുത്ത അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ കോപ്പി നിങ്ങൾ കൊടുത്ത ആ സർട്ടിഫിക്കറ്റും ഒറിജിനൽ സർട്ടിഫിക്കറ്റും ജസ്റ്റ് ചെക്ക് ചെയ്യുന്നു. ഇതാണ് ഇൻ്റർവ്യൂ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഓക്കെ, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണ്. അപ്പോൾ അതിൽ ദേവഗിരി കോളേജ് ഏകദേശം ഇരുപത്തൊന്നിനായിരിക്കും. അതേപോലെ തന്നെ എം ഇ എസ് കോളേജൊക്കെ ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടില്ല. മഹാരാജാസ് കോളേജ് ഓൾറെഡി അപേക്ഷയുടെ സമയം അവസാനിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ കോളേജിൻ്റെയും കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഷുവർ ലിസ്റ്റിലുള്ള വിദ്യാർത്ഥികളൊക്കെ നിങ്ങൾ കോളേജിൽ നിന്ന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇനി ഷുവർ ലിസ്റ്റിൽ ഉണ്ടായിട്ടും നിങ്ങളെ വിളിച്ചിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഏറ്റവും മുകളിൽ ഉണ്ടായിട്ടും നിങ്ങൾക്ക് വിളിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ ബന്ധപ്പെട്ട കോളേജുമായി ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ സാധ്യത ഉറപ്പുവരുത്തി നിങ്ങളും ഇൻ്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഓട്ടോണമസ് കോളേജുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും വളരെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ കൃത്യമായി നോക്കി നിങ്ങൾ അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. അതേപോലെ തന്നെ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് പരമാവധി നിങ്ങൾ ഈ ചാനൽ തന്നെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് നോക്കുവാൻ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിൽ വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.